മാം, എൻ്റെ പേര് റിയ. ഞാൻ ബി എ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന് പഠിക്കുകയാണ്. ആ, അപ്പം ആ, സ്ത്രീകൾക്കെതിരെയുള്ള ഇതുപോലെയുള്ള ഇവർക്ക് ശബ്ദമുയർത്താൻ കഴിയുമെങ്കിൽ, ആ, ഒരു നിയമം വരികയാണെങ്കിൽ ഇതുപോലെയുള്ള സ്ത്രീകളുടെ അവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാകുമോ? ആ, അതായത് എപ്പം ആ, സിനിമ കാണണം, ആ, അല്ലെങ്കിൽ ആ, എന്താണ് ആ, ആണുങ്ങൾ അവരുടെ ദേഹത്ത് കൈവച്ചാൽ അരുത് എന്ന് അവർക്ക് പറയാൻ ഉള്ള ഒരു നിയമം വരികയാണെങ്കിൽ, അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അവർക്ക് ഇതുപോലുള്ളൊരു അവസ്ഥയ്ക്ക് ആ, മാറ്റം വരുമോ?
നിയമങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്ത്രീപക്ഷ നിയമങ്ങളുള്ള നാടുകളിലൊന്നാണ് കേരളവും ഇന്ത്യയും. ഇന്ത്യയിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരുപാട്, പ്രത്യേകിച്ച് സ്ത്രീധന നിരോധന നിയമം മുതൽ ഇങ്ങോട്ട് വിദ്യാഭ്യാസ അവകാശങ്ങൾ, സൈബർ നിയമങ്ങളൊക്കെ തന്നെ സ്ട്രോങ് ആണ്. നിയമത്തിനൊന്നും ഒറ്റ ക്ഷാമവുമില്ല. എനിക്ക് തോന്നുന്നൊരു മുപ്പത്തിരണ്ടോളം നിയമങ്ങളുണ്ട് നമുക്ക് കിട്ടും. സൈറ്റിൽ നിങ്ങൾ കയറി ഈ ബാലാവകാശ കമ്മീഷൻ മുതലുള്ള കമ്മീഷനുകളുടെയൊക്കെ സൈറ്റിൽ കയറി നോക്കിയാൽ സ്ത്രീപക്ഷ നിയമങ്ങളെല്ലാം കാണാം നിങ്ങൾക്ക്. പക്ഷേ എത്ര നിയമം ഉണ്ടായാലും ഒരു ഒരു സൊസൈറ്റി അതിൻ്റെ മനോഭാവം, സൊസൈറ്റി നമ്മളും കൂടി ചേർന്ന സാധനമാണ്, അതിൻ്റെ മനോഭാവത്തിൽ മാറ്റം ഉണ്ടാകണം. അത് ഒറ്റയ്ക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒറ്റയ്ക്കൊരു വിപ്ലവമില്ല, ഒറ്റയ്ക്കൊരു വിപ്ലവമില്ല. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ പറ്റൂ. നോ പറയേണ്ടടുത്ത് പറയുക തന്നെ ചെയ്യുക. ആ നോ പറയുന്നവരെ ഒറ്റപ്പെടുത്തരുത്, കൂടെ നിർത്തണം. നമുക്ക് പറ്റുമോ അത്? നമുക്ക് പറ്റുമോ അത്? നമ്മൾ ഈ കാണും, നമ്മൾ കാണുന്നുണ്ടല്ലോ. എനിക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ വിഷ്ണുജ എന്ന പെൺകിടാവിനൊക്കെ അയൽവാസികളുണ്ടാവില്ലേ? ഒരു വധു, ഒരു പെൺകുട്ടി എവിടെ വിവാഹം കഴിച്ച് ചെന്നിട്ട് ഒന്ന് അന്വേഷിക്കില്ലേ തൊട്ടയലത്തുകാർ, ആ കുട്ടി എന്താണ്, ആരാണ്, എങ്ങനെയൊക്കെയാണ് എന്നൊന്ന് തിരക്കില്ലേ? എനിക്ക് മന മനസ്സിലാവുന്നില്ല അത്. ആർക്കും വിളിക്കാവുന്ന നമ്പറുകളുണ്ട് കേരളത്തിൽ. ആർക്കും വിളിച്ച് പറയാം ഇങ്ങനൊരു സംഗതി ഇവിടെ നടക്കുന്നു, പേര് പോലും വെളിപ്പെടുത്തണ്ട. നൂറ്റി എൺപത്തൊന്ന് എന്ന നമ്പറിൽ ആർക്കും വിളിച്ച് പറയാം, എൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനൊരു കാര്യം പറ്റി, ഞാൻ ആരാണെന്ന് പോലും പറയണ്ട. അതിനുണ്ട്, പക്ഷെ അത് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ തുടർച്ച വേണം.
പക്ഷേ മാം, അവരുടെ ഉള്ളിലുള്ള പേടിയാണ് അവരെ അതിന് സമ്മതിക്കാത്തത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പം ആ ഒരു പേടി മാറ്റിയെടുക്കാൻ ഉള്ള ഒരു എന്തെങ്കിലും.
ഈ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഈ എന്തെങ്കിലും ജപിച്ച് കെട്ടി ആരുടെയും പേടി മാറ്റാൻ പറ്റില്ല. പേടി പേടിയിൽ നിന്നാണ് തല്ല് വരുന്നത്. ഇതേ പേടി തന്നെയാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തത്തയ്ക്ക് ഇന്നോളം കൂടാരും തുറന്നു കൊടുത്തിട്ടില്ല, കൊത്തി പൊളിച്ച് തന്നെ വന്നിട്ടുള്ളൂ. അഥവാ കൂട് തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിറകരിയാനായിരിക്കും കൂട് തുറക്കുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെ ബോധം ഉണ്ടാവുകയും അവസരങ്ങൾ കിട്ടിയവർക്ക് നമുക്കൊക്കെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മളെപ്പോലെ അല്ലാത്ത മനുഷ്യർക്ക് കൂടി വേണ്ടി ജീവിക്കുക. കാരണം നികുതിപ്പണം അവരും അടയ്ക്കണുണ്ടല്ലോ, അവരും കൂടി ചേർന്നാണല്ലോ ഒരു സൊസൈറ്റി എന്ന് പറയുന്നത്. അവർക്ക് വേണ്ടി കൂടി നമ്മൾ കൂടി ഇടപെട്ടേ പറ്റുള്ളൂ. എപ്പോഴൊക്കെ നമുക്ക് ഇടപെടാൻ അവസരം കിട്ടുന്നുണ്ട്. ഇതൊന്നും ഈ സാക്ഷി പറയാൻ പോകൽ പോലും വേണ്ടാത്തത്ര വിധത്തിൽ സ്ത്രീ സൗഹൃദപരമായ നയ നിയമങ്ങളുള്ള നാടാണ് നമ്മുടെ നാട്. പക്ഷെ ഒന്നും അത് പ്രയോജനപ്പെടുത്താറില്ല, അതിൻ്റെ തുടർച്ചയിൽ നമ്മൾ ഇടപെടാറില്ല. പിന്നെ എനിക്ക് തോന്നുന്നു അകലുന്നുണ്ട്, നമ്മുടെയൊക്കെ മനസ്സുകൾ തമ്മിൽ അകന്നകന്ന് പോകുന്ന ഒരു മരുഭൂമികൾ ഉണ്ടാകുന്നത് ഭൂമിയിൽ മാത്രമല്ല, മണ്ണ് കൊണ്ട് മാത്രമല്ല മരുഭൂമി ഉണ്ടാകുന്നത്, മനുഷ്യരകന്നു പോകുന്നത് കൊണ്ട്, സ്വാർത്ഥത വരുന്നത് കൊണ്ട്, എല്ലാം തൻകാര്യം വരുന്നത് കൊണ്ടൊക്കെയാണ്. നമ്മളിങ്ങനെ ഒരു സൊസൈറ്റി വന്നെങ്കിൽ, സൊസൈറ്റി ആണെങ്കിൽ മാത്രമല്ല, കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഈ ബോധം എന്ന് പറയുന്നത് കുത്തിവെച്ച് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ആദ്യം ഇത് അറിയണം, ആദ്യം ഇങ്ങനെ ഒരു നിയമം ഉണ്ടെന്ന് അറിയണം, രണ്ട് ഇത് പ്രയോഗിക്കാനുള്ളതെന്നറിയണം. ഒറ്റയ്ക്ക് പ്രയോഗിക്കാനാവുമ്പോൾ കൂട്ടായി പ്രയോഗിക്കാം. അതേ ഉള്ളൂ മാർഗം.
Thank you ma'am. Thank you.